മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നട്ടെല്ലായ മഹാത്മാവ്, ആർ എസ് എസ് കൊന്നുകളഞ്ഞ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ്, ലോകം ആദരവോടെയും ആശ്ചര്യത്തോടെയും പഠിക്കുകയും വായിക്കുകയും ചെയ്യുന്ന ബാപ്പുവിനെ കുറിച്ച് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയ പരാമർശം നീതീകരിക്കാനാകുന്ന ഒന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിലീസായ ഗാന്ധി എന്ന സിനിമ വഴിയാണത്രേ മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞത്. മറ്റൊന്നുകൂടി പറഞ്ഞു നമ്മുടെ പ്രധാനമന്ത്രി, എഴുപത്തിയഞ്ച് വർഷത്തിനിടെ അദ്ദേഹത്തിന്റെ മഹത്വം ലോകത്തെ അറിയിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയായിരുന്നു. ആരും അതേക്കുറിച്ച് മനസ്സിലാക്കിയതേയില്ല. മാർട്ടിൻ ലൂഥർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും ലോകത്തിന് നന്നായി അറിയാം. എന്നാൽ ഗാന്ധിജിയെ അത്ര കണ്ടറിയില്ല. ലോകം മുഴുവൻ സഞ്ചരിച്ചതിന്റെ പരിചയം വെച്ചാണത്രേ അദ്ദേഹം ഇത് പറയുന്നത്. ഇത് ട്രോൾ ചെയ്തു പോകേണ്ട വിഷയമല്ല, കൃത്യമായ രാഷ്ട്രീയമാണ് ലക്ഷ്യം വെക്കുന്നത്. മഹാത്മാഗാന്ധി അത്ര വലിയ സംഭവമൊന്നുമല്ല എന്നൊരു നരേഷൻ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യത്തിലെ കള്ളവും പൊള്ളത്തരവും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ Time magazine person of the ഇയറായി തെരഞ്ഞെടുത്ത അവരുടെ മുഖചിത്രമായിരുന്ന വ്യക്തിയുടെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജനുവരി മുപ്പതിന് Martin Luther King junior Hindustan ടൈംസിനായി ഒരു ലേഖനം എഴുതി. അലബാമയിലെ മോണ്ട്ഗോമറിയിൽ വംശീയ വേർതിരിവിനെതിരായ ഞങ്ങളുടെ പോരാട്ടത്തിൽ ഗാന്ധിയുടെ അഹിംസാ രീതിയുടെയും ക്രിസ്ത്യൻ സ്നേഹത്തിന്റെ നൈതികതയുടെയും സമന്വയമാണ് നീഗ്രോകൾക്ക് സ്വാതന്ത്ര്യത്തിനും ഈ പോരാട്ടത്തിനും ലഭ്യമായ ഏറ്റവും മികച്ച ആയുധമെന്ന് ഞാൻ ആദ്യം തന്നെ മനസ്സിലാക്കി. ഗാന്ധിയൻ സമീപനം അമേരിക്കയിലെ വംശീയ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്നാണ് മാർട്ടിൻ ലൂഥർ കിങ് അന്ന് പറഞ്ഞത്. നെൽസൺ മണ്ടേല പറഞ്ഞത് മഹാത്മാഗാന്ധി വിശുദ്ധ യോദ്ധാവാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിക്ക് ഒരു കത്തെഴുതി. ഗാന്ധിയെ ലോകം എന്നും ആദരിച്ചിരുന്നുവെന്നും മനസ്സിലാക്കിയിരുന്നുവെന്നും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും സംഘപരിവാരത്തിനും മനസ്സിലാക്കാനാണ് ഇത്രയും പറഞ്ഞത്. കഴിഞ്ഞില്ല. ലോകം എങ്ങനെയാണ് ഗാന്ധിയെ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും കാണുകയും ചെയ്തതെന്ന് കുറച്ചുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കാലിഫോർണിയയിൽ ഗാന്ധി വേൾഡ് പീസ് മെമ്മോറിയൽ സ്ഥാപിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ചിതാഭസ്മത്തിന്റെ അംശം അവിടെ സൂക്ഷിക്കുന്നുമുണ്ട്.
നൈൽ നദിക്കരയിലുമുണ്ട് ഇതുപോലെ മഹാത്മജിയുടെ ഒരു പ്രതിമ. അദ്ദേഹത്തിന്റെ ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും ഓർമ്മയ്ക്കായാണ് നൈൽ നദീതീരത്ത് ഇത്തരത്തിലൊരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടക്കുന്ന സ്ഥിരം ഇന്റർവ്യൂ നാടകങ്ങളിൽ നരേന്ദ്രമോദി മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുന്നത്. ഇതൊന്നും കേവലം തമാശകളല്ല. ഗാന്ധിയെ ചരിത്രത്തിൽ നിന്ന് ഇളക്കി മാറ്റി സവർക്കറെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിതെല്ലാം. അക്കാര്യത്തിലൊരു സംശയവും വേണ്ട ആർക്കും. ചരിത്രത്തെ മാറ്റി എഴുതാൻ പുസ്തകത്താളുകളിൽ നടക്കുന്ന ശ്രമങ്ങൾ മറ്റു പല മേഖലകളിലേക്കും നീങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജനുവരിയിലാണ് ഗാന്ധിയുടെ ചിത്രമുള്ള തപാൽ സ്റ്റാമ്പ് ആദ്യമായി അമേരിക്ക പുറത്തിറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കോങ്കോയും സമാനമായി സ്റ്റാമ്പ് ഇറക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഗാന്ധിജിയുടെ നൂറാം ജന്മവാർഷികമായപ്പോൾ നാൽപ്പതോളം രാജ്യങ്ങൾ ഗാന്ധിയുടെ ചിത്രമുള്ള സ്റ്റാമ്പുകൾ ഇറക്കിക്കഴിഞ്ഞിരുന്നു. ലോകം അത്രയധികം ആദരവോടെ കാണുന്ന വ്യക്തിത്വത്തെ ഒരു സിനിമ റിലീസായതിനു ശേഷമാണ് ലോകം തിരിച്ചറിഞ്ഞത് എന്നൊക്കെ പറയുന്നത് ആരായാലും ഒന്നുകിൽ ചരിത്രബോധമില്ലാത്തവരോ അല്ലെങ്കിൽ മാനസികമായി പ്രശ്നങ്ങൾ ഉള്ളവരോ ആണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇതിൽ മറ്റൊരു പ്രശ്നം കൂടിയുള്ളത്, ചരിത്രം പഠിപ്പിക്കുന്നത് പള്ളിക്കൂടങ്ങളിലാണ്. ഇതിനുള്ള അറിവ് ഏതെങ്കിലും ധ്യാനം കൂടിയോ തപസ് ചെയ്തോ ലഭിക്കുന്ന ഒന്നുമല്ല.